ഹനുമാനും ശനിയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭക്തന്മാരെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെന്ന് പറഞ്ഞാൽ ശനി എല്ലാവരുടെ കൂടെ ശനി കൂടിയായിരുന്നു. മഹാവിഷ്ണുവിൻ്റെ അടുത്തും പരമശിവൻ്റെ അടുത്തുമൊക്കെ ശനി കൂടി, അതിനുള്ള സമയം ചോദിച്ച് കൂടുകയൊക്കെ കൂടി. അപ്പോൾ ഈ ഹനുമാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്കിപ്പം നേരമില്ലെന്ന് പറഞ്ഞു.
ശനിദോഷം. ഈ ശനിദോഷം മാറാൻ എന്താ ചെയ്യേണ്ടത്?
ശനി ദശ എന്ന് പറയുന്നത് 19 വർഷമാണ്. എല്ലാം പോലെ തന്നെ ആദിത്യൻ ശുക്രനൊക്കെ പോലെ തന്നെ ശുക്രൻ 20 വർഷം ആണെങ്കിൽ ശനി 19 വർഷമാണ്. ശുക്രൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലാവധി ഉള്ളത് ശനിക്കാണ്. അത് തന്നെയല്ല, ശനിക്ക് ഈ സൂര്യനെ ഒന്ന് പ്രദക്ഷിണം വെക്കാനായിട്ട് 30 വർഷം വേണം. ഈ 30 വർഷത്തിനിടയ്ക്ക് 7.5 വർഷം മാത്രമേ ശനി അനുകൂലമായിട്ടുള്ളൂ. അത് 3, 6, 11 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കും മാത്രം. ബാക്കി 12, 1, 2 ഈ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഏഴര ശനി. കണ്ടകരാശികളിൽ സഞ്ചരിക്കുമ്പോൾ, അത് 4, 7, 10 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പം കണ്ടകശനിയാണ്. പിന്നെ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പം അഷ്ടമശനി. 5ഉം 9ഉം ഒന്നും ഗുണകരമല്ല. 11ഉം 3ഉം 6ഉമാണ് ഏറ്റവും ഗുണകരം. അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ 30 വർഷത്തിനിടയ്ക്ക് 3 പ്രാവശ്യം കണ്ടകശനി വരും. അതായത് 7.5 വർഷം കണ്ടകശനി വരും, 7.5 വർഷം ഏഴര ശനി വരും, അഷ്ടമശനി, 9-ൽ ശനി, 5-ൽ ശനി എന്നിങ്ങനെ 7.5 വർഷം പോയിട്ട് പിന്നെ 7.5 വർഷം അനുകൂലമുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആളുടെ ജീവിതത്തിൽ 3 ഏഴര ശനികളുണ്ട്. ഒന്ന് ബാല്യത്തിൽ, അത് 29 വയസ്സിന് മുമ്പ് ആണ്. പലരും ശരിക്കും പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിൽ തന്നെ ശനി ഏഴര ശനിയായിരിക്കും, ഏഴ് ശനിയോടുകൂടിയായിരിക്കും ജനിക്കുന്നത്. അതായത് ശനി എന്ന് പറഞ്ഞാൽ സൂതികാധിപനായിരിക്കും, ഗർഭാവസ്ഥയിൽ തന്നെ ഏഴ് ശനിയായിരിക്കും. പിന്നെ വരുന്ന 30 വയസ്സിന് ശേഷം വരുന്ന, പിന്നെ 60 വയസ്സിന് ശേഷം വരുന്ന ഏതാണ്ട് 3 ഘട്ടമുണ്ട്. ഈ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ശരിക്കും ഇച്ചിരി കാഠിന്യം കൂടുതലാണ് എന്നാണ് പറയുന്നത്. അത് നമുക്ക് ബാല്യത്തിൽ സംഭവിക്കുന്ന ഏഴ് ശനി, അതായത് ബാലപീഡകളൊക്കെ അനുഭവിക്കാനുള്ള സമയമാണത്.
വരുന്ന സമയം
അതുകൊണ്ടാണ് ആ സമയത്ത് ഏഴ് ശനി പിടിപെടുന്നത്. രണ്ടാമത്തെ ഏഴ് ശനി എന്ന് പറയുന്നത് അത്ര വലിയ പേടിക്കാനില്ല, ഗുണദോഷ സമ്മിശ്രമാണ്. ഒരു ഗുണം ഉണ്ടെങ്കിൽ ഒരു ദോഷമുണ്ട്, അല്ലെ ഒരു ദോഷം ഉണ്ടെങ്കിൽ ഒരു ഗുണം ചെയ്യും, ഗുണം ചെയ്തിട്ടേ പോകുള്ളൂ.
ദോഷമുണ്ടെങ്കിൽ ഒരു ഗുണമുണ്ട്
പലരുടെയും വിവാഹം നടക്കുന്നത് ഈ രണ്ടാമത്തെ ഏഴരശനി കാലത്താണ്.
ഈ പറയുന്ന സമയത്ത്.
പിന്നെ മൂന്നാമത്തെ ഏഴരശനി എന്ന് പറയുന്നത് ഈ 60 വയസ്സിന് ശേഷം വരുന്നതാണ് മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഈ മൂന്നാം ഘട്ടത്തിലെ ഏഴരശനി എന്ന് പറയുന്നത് നമ്മളെ ഈശ്വരനോട് അടുപ്പിക്കുമെന്ന് പറയുന്നത്.
അപ്പം ആ സമയത്ത് നമുക്ക് പ്രായമൊക്കെയായി നമ്മൾ ഈശ്വരചിന്ത നമുക്ക് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ മൂന്നാമത്തെ ഏഴശനി എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് അടുപ്പിക്കുന്ന ഒരു ഘട്ടത്തിലാണ് മൂന്നാമത്തെ ഏഴശനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണ്ടകശനി എന്ന് പറയുന്നത് കണ്ടകം കൊണ്ടേ പോകൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ചുമ്മാ പറഞ്ഞത്.
അതെ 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 അതെ.
കണ്ടകൻ അങ്ങനെ കൊണ്ടുപോകുന്നില്ല.
കൊണ്ടൊന്നും പോവില്ല. ഉം, ഉം,
അങ്ങനെയാണ് 30 വർഷത്തെ ശനി കാലഘട്ടത്തിൽ കാലഘട്ടം ഈ സഞ്ചാരപഥത്തിനകത്ത് 3 പ്രാവശ്യം കണ്ടകശനി വരുന്നുണ്ടല്ലോ.
ഉം, ഉം.
അപ്പോൾ ഈ 90 വയസ്സിനിടയ്ക്ക് 9 പ്രാവശ്യം കണ്ടകശനി വരുന്നുണ്ട്.
അതെ.
അപ്പം കണ്ടകൻ കൊണ്ടേ പോകുന്നു എന്നുള്ളത് പ്രാസോപ്പിച്ച് പറയുന്നതാണ്. അത് എങ്ങനെ പിൽക്കാലത്ത് ജാതകത്തിനകത്ത്, അതായത് ഈ ജാതക ചിന്തയിലോ അല്ലെ പ്രശ്ന ചിന്തയിലോ അല്ലെ ജ്യോതിഷന്മാരുടെ ഇടയിലോ കടന്നുകൂടിയ ഒരു അഭിപ്രായം മാത്രമാണ്. അല്ല കണ്ടകം കൊണ്ടൊന്നും പോകത്തില്ല.
അത് ഈ കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഭയപ്പാടുണ്ട്.
അത് പറഞ്ഞ് ഈ ശനി എന്ന് വെക്കാൻ തന്നെ എല്ലാവർക്കും പേടിയാണ്.
ആ, അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ ശനി ഭയപ്പെടേണ്ട കാര്യമില്ല.
ആ ആ ആ ആ
നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല. ശനിയെ നമ്മൾ സംഗതി എന്നാണ്, ശനി എന്ന് പറയുമ്പോൾ ശനീശ്വരൻ എന്ന് പറയുമ്പോൾ സംഗതി എന്നാന്ന് പറഞ്ഞാൽ ഈ നവഗ്രഹങ്ങളിൽ ഈശ്വര പദവി കിട്ടിയിട്ടുള്ളത് ശനിക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ആ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് പിന്നെ അത് എന്നാന്ന് കൃത്യം കണ്ടുപിടിക്കത്തില്ല, ശനീശ്വരൻ എന്നാണ് പറയുന്നത്.
ആ ആ ആ
ബാക്കിയുള്ളവരെ അങ്ങനെയൊക്കെ പറയുന്നില്ല, ദേവന്മാരെന്നാണ്.
ആ ആ ആ
ബാക്കിയെല്ലാം ദേവന്മാരാണ്, ശനി മാത്രമേ ഈശ്വരനാണ്.
ആ ആ. ഉം,
അപ്പോൾ ഈശ്വര പദവി കിട്ടിയിട്ടുള്ള ആളാണ് ശനി. ശനി അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല.
ഉം, ഉം,
ശനി എന്നല്ല ഒന്നിനും ഭയപ്പെടേണ്ട. നമ്മളിങ്ങനെ സംഗതി എന്നാന്ന് വെച്ചാൽ ശനി കാലഘട്ടം എന്നാണെന്ന് തോന്നുന്നു. നമുക്കെന്തെങ്കിലും ദോഷം വരുമ്പോഴത്തേന് സംഗതി എന്നാന്ന് പറഞ്ഞില്ലേ, ഇതാ ഒന്നാമത് ഈ പ്രാർത്ഥന, ഉപാസന, ധ്യാനം, അങ്ങനെ സംഗതി മാറ്റാവുന്ന പ്രശ്നമുള്ളൂ. ശനിദോഷം സാധാരണ വരുമ്പോഴത്തേന് സംഗതി എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യപ്പൻ്റെ മന്ത്രമാണ് ജപിക്കുന്നത്.
ഉം, ഉം, ഉം,
അയ്യപ്പൻ്റെ മന്ത്രം ജപിക്കാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞാൽ അയ്യപ്പനെ മാത്രമല്ല ശിവനെ ആര് വേണമെങ്കിലും ധ്യാനിക്കാം. അയ്യപ്പനെ ധ്യാനിച്ചാൽ അയ്യപ്പൻ സംഗതി ശനിയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭക്തന്മാരെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അയ്യപ്പനെ ഭജിക്കുന്നത്.
ഉം, ഉം, ഉം,
ഹനുമാനെ ഭജിച്ചാലും മതി. ഹനുമാനോടും പറഞ്ഞിട്ടുണ്ട്, ഹനുമാനും ശനിയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭക്തന്മാരെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാന്ന് പറഞ്ഞാൽ ശനി എല്ലാവരുടെ കൂടെ ശനി കൂടിയായിരുന്നു. മഹാവിഷ്ണുവിൻ്റെ അടുത്തും പരമശിവൻ്റെ അടുത്തുമൊക്കെ ശനി കൂടി. അതിനുള്ള സമയം ചോദിച്ച് കൂടുകയൊക്കെ കൂടി. അപ്പോൾ ഈ ഹനുമാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കിപ്പം നേരമില്ലെന്ന് പറഞ്ഞു.
<laughs> ആ
നിൻ്റെ പരീക്ഷണത്തിന് എനിക്ക് നിന്ന് തരാൻ സമയമില്ലെന്ന് പറഞ്ഞു. അനുവാദം കൂടാതെ ഹനുമാൻ്റെ ദേഹത്ത് കൂടി.
ആ ആ ആ
അപ്പോൾ പുള്ളിക്ക് ഇനി ഇറങ്ങിപ്പോരാൻ പറ്റാവുന്ന.
ആ.
അപ്പം പുള്ളി എന്ത് ചെയ്ത് സംഗതി പിന്നെ ക്ഷമ ചോദിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. അന്നേരം ഹനുമാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ മാത്രമല്ല എൻ്റെ ഭക്തന്മാരെ നീ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ശനി ദോഷത്തിന് അയ്യപ്പനും അങ്ങനെ ഒരു കഥയുണ്ട്. അതുകൊണ്ടാണ് അയ്യപ്പനെയോ അല്ലെങ്കിൽ ശാസ്താവിനെയോ ഹനുമാനെയോ ധ്യാനിച്ചാൽ മതി എന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്.
ഈ പറയുന്ന പറയും.
നമുക്ക് പേടിക്കാനുള്ള കാര്യമില്ല. ശനി എന്ന് പറയുന്ന മറ്റേ എല്ലാ ഇപ്പം നമുക്ക് പേടിക്കാനാണെങ്കിൽ വ്യാഴം പോലും പേടിക്കേണ്ട പ്രശ്നമുണ്ട്.
ആ അതെ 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 അതെ
വ്യാഴം പോലും ദോഷമായിട്ട് വരുന്നുണ്ട്. അല്ല, വ്യാഴമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്നാ പറയുന്നത് ഈശ്വര കാരകത്വം, അതായത് പിന്നെ പ്രപഞ്ച ഈ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണല്ലോ വ്യാഴം.
അതെ അതെ
അപ്പോൾ ഈ വ്യാഴം എന്ന് പറയുന്നത് ഈശ്വര പ്രാധാന്യമുള്ളൊരു ഗ്രഹമാണ്. വ്യാഴത്തിൻ്റെ അവസ്ഥ നോക്കിയാണ് ഈശ്വരാനുഗ്രഹം ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്.
പ്രശ്നം വെക്കുമ്പോഴാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും വ്യാഴം മറവാണെങ്കിൽ ഈശ്വരാധീനം ഇല്ലെന്ന് പറയും. പ്രശ്നവശാലാണെങ്കിലും ജാതകം അനുകൂലമല്ലെങ്കിൽ ഈശ്വരാധീനമില്ലെന്ന് പറയും. അപ്പോൾ ഈശ്വരാധീനം ചിന്തിക്കുന്ന ഗ്രഹമാണ് വ്യാഴം.
വ്യാഴം.
ഈ വ്യാഴം പോലും അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ ദോഷം വരുന്ന സാഹചര്യത്തിൽ വരാറുണ്ട്.
അപ്പോൾ ഈ പറയുന്ന ശനിയുടെ ഈ എന്താ പറയുക, ശനിയുടെ ദോഷങ്ങൾ സാധാരണ രീതിയിൽ ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നതിനെ തികച്ചും വ്യത്യസ്തമായിട്ടാണ് താങ്കളിവിടെ പറഞ്ഞത്. കണ്ടകശനി കൊണ്ടേ പോകൂ, അത് ഇല്ല, അതൊന്ന്. രണ്ട്, ഈ ശാസ്താഭജനം ആഞ്ജനേയ ഭജനം ശരിക്കും 100% ഫലപ്രദമെന്ന് ആൾക്കാർക്കറിയാം. താങ്കളതിന് വളരെ എന്താ പറയുക, ശനിദോഷങ്ങൾ ഒരു കാരണവശാലും മനുഷ്യനെ ബാധിക്കില്ല. ഈ പറയുന്ന ഗ്രഹങ്ങളിൽ ഈശ്വരാധീനമുള്ള ഗ്രഹം,
ഈശ്വരാധീനം ഈശ്വര പ്രാധാന്യമുള്ള ഗ്രഹം.
ഈശ്വരാധീനമുള്ള വേഴത്തിന് ഈശ്വരാധീനം, ഈശ്വരകാരകനാണെങ്കിലും ഈ പറയുന്ന ഈശ്വര പ്രാധാന്യമുള്ള ശനിയാണ്.
ആ
അപ്പം ശനിദോഷം വലുതായിട്ട് ബാധിക്കില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ശനിദോഷം ബാധിക്കണമെന്ന് പറഞ്ഞാൽ അത് സംഗതി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞില്ലേ. ഇപ്പം സംഗതി ഇത് ശനി എന്ന് പറയുമ്പോഴത്തേന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. ശനി എന്ന് ഭയങ്കര പാപം ചെയ്യാൻ വരുന്ന പാർട്ടിയാണെന്നാണ് എല്ലാവരും വിചാരം.
ശരി, പക്ഷെ ശനി
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ഉള്ളിൽ കിടക്കുന്ന ഈ പിന്നെ എന്നാ പറയുക ഭയമാണ് എല്ലാത്തിനും കാരണം.
ആ അതെ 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 ഒരു ഗ്രഹത്തിനെയും പേടിക്കരുത്.
ആ ഭയത്തോടുകൂടി ചിന്തിക്കുമ്പോഴാണ് ഒരു ഗ്രഹത്തിന് പേടിക്കേണ്ട കാര്യമില്ല. ഒരു ഗ്രഹം എന്തിന് ഈശ്വരൻ നമ്മൾ ഈ പ്രപഞ്ചത്തിലെ സകല ശക്തി ഈശ്വരാംശമാണ്.
അതെ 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 അതെ
അപ്പം നമ്മൾ ഈശ്വരനാണല്ലോ. നമ്മൾ ഈശ്വരൻ വേറിട്ടല്ല നിൽക്കുന്നത്, നമ്മൾ ഈശ്വരൻ ഒന്നാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ മറ്റൊരു ഈശ്വരഭാവത്തെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈശ്വരനോട് അടുക്കുന്ന നമ്മൾ സംഗതി എന്ന് വെച്ചാൽ അത് പറഞ്ഞില്ലേ, ഇപ്പം സംഗതി സത്ചിന്തയും സത്കർമ്മങ്ങളിലൂടെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പോസിറ്റീവ് എനർജിയിലൂടെ നമ്മുടെ ഈ ഭയം മാറ്റിയെടുക്കുമ്പോഴത്തേന് സകല ദോഷങ്ങളും തീരും.
അപ്പം ധ്യാനം
ഇപ്പോൾ ചിലർക്കിങ്ങനെ സംഗതി പ്രേതമെന്ന് പറഞ്ഞ ഉടനെ പേടിയാവും അല്ലേ? ആരും കണ്ടിട്ടില്ലല്ലോ പ്രേതത്തെ, ആരും കണ്ടിട്ടില്ല. പക്ഷെ കാണാത്തൊരു സംഗതിയാണ് പേടിക്കുന്നത്.
എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ചൊവ്വാദോഷം ശനിദോഷം എന്നൊക്കെ പറഞ്ഞാൽ ആരും കണ്ടിട്ടില്ല, പക്ഷെ ഭയങ്കര പേടിയാണ്, ഉള്ളിക്കിടക്കുവാണ് പേടി.
ശരി ശരി.
അപ്പോൾ ആ പേടിയോടുകൂടിയാണ് സമീപിക്കുന്നത്.
ചില ദശാകാലങ്ങളിൽ പ്രേതദോഷ ബാധിതർ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അത് ചില ദശാകാലങ്ങളിൽ പ്രേതദോഷബാധ. അപ്പോൾ ഈ മനസ്സ് ഏറ്റവും കൂടുതൽ പേടിക്കുന്ന സമയങ്ങളിൽ അത് ഏത് ദശാകാലം അല്ലെങ്കിൽ ഏത് ദശയുടെ അപഹാരത്തിലാണ്?
നമ്മൾ ഏത് സംഗതിയാണെന്ന് നമ്മൾ പറഞ്ഞില്ല, ഇപ്പോൾ ശനിയാണേലും ചൊവ്വയാണേലും ആദിത്യനാണെങ്കിലും കേതുവാണെങ്കിലും രാഹുവാണെങ്കിലും
ആ ആ
ഇതെല്ലാം ദോഷമാണ് വരുത്തുന്നത് എന്നാണ് പലരുടെയും ചിന്ത. മനസ്സിലായി? ഇപ്പോൾ കേതു ദശയെന്ന് കേട്ട പറഞ്ഞാൽ ഉയ്യോ കേതുവാണോ എന്ന് വിചാരിക്കും, രാഹുവാണ്, ഓ രാഹുവാണോ എന്ന് വിചാരിക്കും. രാഹു എന്ന് 18 വർഷം, അയ്യോ 18 വർഷം ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. ഇനി 18 വർഷം നമ്മൾ അനുഭവിച്ച് തീർക്കണമെന്ന് വിചാരിക്കും. അപ്പോൾ ഏത് സംഭവമാണെങ്കിലും ഏത് ഗ്രഹമാണെങ്കിലും ഏത് കാലമാണെങ്കിലും ഏത് സമയമാണെങ്കിലും നമ്മൾ എങ്ങനെ സമീപിക്കുന്നുവോ അതുപോലെ നമ്മളെങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് നമ്മൾ ദോഷം അനുഭവിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ചിന്തകളിൽ നിന്ന് ആണ് നമ്മൾ ഈ ദോഷം അനുഭവിക്കുന്നത്. നമുക്കങ്ങനെ ഒരു ചിന്തയില്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
അപ്പോൾ ഒരു കാരണവശാൽ കഴിഞ്ഞാലും ഒരു ഗ്രഹങ്ങളെയും പേടിക്കേണ്ട, ഒരു ദശാകാലങ്ങളിലും പേടിക്കേണ്ട, കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോവുക.
ആരെയും പേടിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല. കോൺഫിഡൻസായിട്ട് മുന്നോട്ട് വന്നില്ല, ധ്യാനം, ഏകാഗ്രത അങ്ങനെയൊക്കെ വേണം. എന്നാലേ ഈ ധ്യാനമൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് എനർജി മാറുള്ളൂ.
ശരി.
അല്ലെ നമുക്കിതൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഗമയടിച്ച് നടന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ മനസ്സിൽ ചിന്തകളുണ്ട്,
ആ ആ ആ
പറഞ്ഞാൽ മനസ്സിലായി. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു പാർട്ടി നമ്മൾ പിന്നെ ആവശ്യമില്ലാതെ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും. അപ്പം നമ്മൾ മനസ്സിൽ പോലും ഒരു സംഹാര ഭാവം വരത്തില്ലേ.
അതെ അതെ.
സാത്വികനാണെങ്കിൽ അത് കണ്ട് അത് വഴിയും പോകും.
ശരി. അപ്പോൾ നമ്മുടെ ഈ മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന ഓരോ മോശ സമയങ്ങൾക്കും
ഓരോ മോശ സമയം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് എനർജിയുടെ പ്രതിഫലനങ്ങളാണ്.
പ്രതിഫലനം. ശരി. അപ്പോൾ ഈശ്വരഭജനവും ധ്യാനവും മെഡിറ്റേഷനും കൂടെ പോകുക എന്നുള്ളതാണ്.
ഈശ്വരഭജനവും ധ്യാനവുമാണ് ഇതിനെല്ലാത്തിനും പരിഹാരം.
ശരി, സന്തോഷം, നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.